തിരുവനന്തപുരം ബാലരാമപുരത്ത് രണ്ടര വയസ്സുകാരിയെ കൊലപ്പെടുത്തിയ കേസിൽ മാതാവ് ശ്രീതുവിനെയും പ്രതി ഹരികുമാറിനെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്തു. ഹരികുമാറിനെ വീണ്ടും കൊലപാതകം നടന്ന വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തും. അജീഷ് ജയകുമാർ ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന്. അജീഷ്, കേസിൽ എന്തിന് ഈ കുട്ടിയെ കൊലപ്പെടുത്തി എന്നടക്കമുള്ള കാര്യങ്ങളിൽ ഒരു വ്യക്തത പോലീസിന്റെ ഭാഗത്തു നിന്ന് വരേണ്ടതുണ്ട്. അക്കാര്യത്തിലടക്കമുള്ള ചോദ്യങ്ങളുണ്ടായോ? ഒപ്പം ഇനി ഒരിക്കൽ കൂടി തെളിവെടുപ്പ് നടത്താൻ ഇന്നത്തെ ചോദ്യം ചെയ്യലിന്റെ അടിസ്ഥാനത്തിലാണോ പോലീസ് സംഘത്തിന്റെ തീരുമാനം?
ഗൂഗിൾ, എന്തായാലും ഇപ്പോഴും ആ ചോദ്യത്തിനുള്ള അവ്യക്തത തുടരുകയാണ്. അതായത് എന്തിന് കുഞ്ഞിനെ കൊലപ്പെടുത്തി എന്നതിന് അവ്യക്തത ഇപ്പോഴും തുടരുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ഈ കേസിലെ ഒന്നാം പ്രതി, ഏക പ്രതിയാണ് ഉള്ളത്, ഹരികുമാറിനെ പോലീസ് കസ്റ്റഡിയിൽ കിട്ടിയത്. ഇയാൾക്ക് മാനസിക അസ്വാസ്ഥ്യമില്ലെന്ന് നെയ്യാറ്റിൻകര ജനറൽ ആശുപത്രിയിലെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇയാളെ ആറ് ദിവസത്തെ കസ്റ്റഡിയിൽ കോടതി വിട്ടത്. അങ്ങനെയാണ് ഇന്നലെ കസ്റ്റഡിയിൽ കിട്ടി. നേരത്തെ തന്നെ സാമ്പത്തിക തട്ടിപ്പ് കേസിൽ അറസ്റ്റിലുള്ള ശ്രീതു ശ്രീതുവും കസ്റ്റഡിയിൽ, പോലീസ് കസ്റ്റഡിയിലുണ്ട്. ശ്രീതുവിനെയും ഈ ഹരികുമാറിനെയും ഒരുമിച്ചിരുത്തിയാണ് ഇന്നലെ രാത്രി പോലീസ് ചോദ്യം ചെയ്തത്. ഈ ചോദ്യം ചെയ്തത് പ്രധാനമായും പോലീസ് ചോദിച്ചറിഞ്ഞത് ഈ ഏതെങ്കിലും തരത്തിൽ ഈ കുഞ്ഞിന്റെ അമ്മയ്ക്ക് ഈ കൊലപാതകവുമായി ബന്ധമുണ്ടോ എന്നുള്ള കാര്യമാണ്. പുറത്തുനിന്നുള്ള ആർക്കെങ്കിലും ഈ കൊലപാതകത്തിൽ പങ്കുണ്ടോ, ആരുടെയെങ്കിലും പ്രേരണയിലാണോ കുഞ്ഞിനെ കൊലപ്പെടുത്തിയത് എന്ന കാര്യങ്ങളാണ് പോലീസ് പ്രധാനമായും ചോദിച്ചറിഞ്ഞത്. പക്ഷേ ആ ചോദ്യം ചെയ്യലിലും പുതുതായി ഒരു വിവരവും കിട്ടിയിട്ടില്ല. ഈ അമ്മയ്ക്ക് ഈ കൊലപാതകത്തിൽ പങ്കുള്ളതായിട്ട് പോലീസിന് ഒരു തെളിവും കണ്ടെത്താനായിട്ടില്ല. ഈ ഘട്ടത്തിലാണ് ഈ പ്രതിയെ വീണ്ടും ഈ കൊലപാതകം നടന്ന വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്താൻ തീരുമാനിച്ചത്. ഈ അമ്മയെ അമ്മയുടെ കസ്റ്റഡി കാലാവധി ഇന്ന് അവസാനിക്കും. നാല് ദിവസം മുമ്പാണ് അവരെ പോലീസ് കോടതി കസ്റ്റഡിയിൽ വിട്ടത്, പോലീസ് കസ്റ്റഡിയിൽ. അവരെ ഇന്ന് ഇന്ന് വൈകിട്ട് തന്നെ കോടതിയിൽ ഹാജരാക്കി വീണ്ടും ജുഡീഷ്യൽ കസ്റ്റഡിയിലേക്ക് വിടും. ഹരികുമാറിന്റെ കസ്റ്റഡി കാലാവധി അഞ്ച് ദിവസം കൂടി ഇനി ബാക്കിയുണ്ട്. പന്ത്രണ്ടാം തീയതി വരെ കസ്റ്റഡിയിലുണ്ട്. അതിനു മുമ്പ് തന്നെ വിശദമായി പലതാവർത്തി ചോദ്യം ചെയ്ത് ഈ കേസിന്റെ അവ്യക്തതകളൊക്കെ നീക്കാനാണ് പോലീസിന്റെ ആലോചന.
അജീഷ്, ഈ കേസിൽ ഈ ഇവർ രണ്ടുപേരും കൂടാതെ ഈ കുട്ടിയെ കൊലപ്പെടുത്തുന്ന കാര്യത്തിൽ അങ്ങനെ ഒരു തീരുമാനം അല്ലെങ്കിൽ അങ്ങനെ ഒരു ആലോചനയിലേക്കൊക്കെ പോകുന്നതിൽ മറ്റാരുടെയെങ്കിലും പ്രേരണയുണ്ടോ? അല്ലെങ്കിൽ ഇവരുമായി സാമ്പത്തിക ഇടപാടുകളുണ്ടായിരുന്ന, ശ്രീതുവുമായി സാമ്പത്തിക ഇടപാടുകളുണ്ടായിരുന്ന ആളുകളെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം അതൊക്കെ എവിടെ വരെയായി? അതിലെന്തെങ്കിലും കാര്യമായ കഴമ്പുള്ള തരത്തിലുള്ള എന്തെങ്കിലും വിവരങ്ങൾ പോലീസിന് ലഭിക്കുന്നുണ്ടോ ഈ ഘട്ടത്തിൽ?
ഗൂഗിൾ, നിലവിൽ ഈ കേസിൽ ഒരു പ്രതി മാത്രമാണുള്ളത്. ഈ കുഞ്ഞിന്റെ അമ്മാവൻ ഹരികുമാർ മാത്രമാണ്. ഈ കുഞ്ഞ് ഈ കൊലപാതകത്തിൽ ഈ കുഞ്ഞിന്റെ അമ്മയ്ക്ക് എന്തെങ്കിലും തരത്തിൽ പങ്കുണ്ടോ എന്ന എന്നുള്ളതായിരുന്നു പോലീസ് പ്രധാനമായി അന്വേഷിച്ചത്. അങ്ങനെയാണ് ഈ കുഞ്ഞിന്റെ അമ്മയുടെ സാമ്പത്തിക ഇടപാടുകൾ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം നടത്തിയത്. ഇവർ വാടകയ്ക്ക് താമസിരിക്കും താമസിച്ച ആ ബാലരാമപുരത്തെ ആ വീട്ടിനടുത്തുള്ള ആളുകൾക്കും ആളുകളെയും അതേപോലെ തന്നെ ഇവർക്ക് പണം കൈമാറിയ ആളുകളെയും പോലീസ് വിശദമായി ചോദ്യം ചെയ്തു. ഇവരുമായി ബന്ധമുള്ള ജ്യോത്സ്യനെ ചോദ്യം ചെയ്തു. ഇവർക്ക് പത്ത് ലക്ഷം രൂപ നൽകിയ ആളെ, നെയ്യാറ്റിൻകര സ്വദേശിയായ ഷിജു, ഇയാളെയും വിശദമായി ചോദ്യം ചെയ്തു. പിന്നീടാണ് പോലീസ് ഇവരിൽ നിന്ന് പരാതി എഴുതി വാങ്ങി ശ്രീതുവിനെതിരെ കേസെടുത്തത്. അങ്ങനെയാണ് ആ സാമ്പത്തിക തട്ടിപ്പ് കേസിലാണ് ശ്രീതു ഇപ്പോൾ ശ്രീതു ഇപ്പോൾ അറസ്റ്റിലായിട്ടുള്ളത്. ഈ കുഞ്ഞിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് പോലീസിന് ഇതുവരേക്കും ശ്രീതുവിനെതിരെ ഒരു തെളിവും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. നിലവിൽ നെയ്യാറ്റിൻകര സ്വദേശിയായിട്ടുള്ള ഷിജുവിന് ഷിജുവിന് പത്ത് ലക്ഷം രൂപ വാങ്ങി കബളിപ്പിച്ചു എന്നൊരു കേസാണ് നിലവിലെടുത്തിട്ടുണ്ട്. അത് കൂടാതെ മറ്റ് രണ്ട് കേസുകൾ കൂടി സാമ്പത്തിക തട്ടിപ്പ് കേസിൽ ശ്രീതുവിനെതിരെയുണ്ട്. ഈ കേസിലാണ് നിലവിൽ ഇപ്പോൾ അവർ അറസ്റ്റിലായിട്ടുള്ളത്. പക്ഷേ ഇവർക്ക് പോലീസ് പ്രധാനമായും അന്വേഷിക്കുന്നത് ഈ സാമ്പത്തിക തട്ടിപ്പ് കേസല്ല, ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ശ്രീതുവിന് എന്തെങ്കിലും പങ്കുണ്ടോ എന്നുള്ളതാണ് പോലീസ് അന്വേഷിക്കുന്നത്. പക്ഷേ ഇവരെ തമ്മിൽ ബന്ധ ഈ കൊലപാതകവുമായി ബന്ധിപ്പിക്കുന്ന ഒരു തെളിവും ഇതുവരേക്കും പോലീസിന് കിട്ടിയിട്ടില്ല.
ശരി
നിലവിൽ നെയ്യാറ്റിൻകര ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് ഈ കേസ് അന്വേഷിക്കുന്നത്. ഇന്നലെയും ഈ നെയ്യാറ്റിൻകര ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ വിശദമായി ചോദ്യം ചെയ്തിരുന്നു. പക്ഷേ ഇതുവരേക്കും ഒരു തുമ്പും പോലീസിനെ കണ്ടെത്താൻ സാധിച്ചില്ല. മൊഴിയിൽ ആദ്യത്തെ ദിവസം പറഞ്ഞ മൊഴിയിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ് ശ്രീതു. ഈ അമ്മാവൻ ഹരികുമാർ തന്നെയാണ് ഈ കുഞ്ഞിനെ കൊലപ്പെടുത്തിയത്. തന്നോടുള്ള പ്രത്യേക താല്പര്യം എതിർത്തതിനുള്ള വിരോധമാണ് കൊലപാതക കാരണമെന്ന് തന്നെയാണ് അവരും ആവർത്തിക്കുന്നത്. വേറെ ഒന്നും പോലീസിന് ഇതുവരേക്കും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല.
ശരി അജീഷ് ജയകുമാറാണ് വിശദാംശങ്ങൾ നൽകിയത്. ഏതായാലും ബാലരാമപുരത്തെ രണ്ടര വയസ്സുകാരിയെ കൊലപ്പെടുത്തിയതിന് പിന്നിലുള്ള കാരണം എന്താ എന്നതിൽ ഇപ്പോഴും ഒരു വ്യക്തത വരുത്തുവാൻ അന്വേഷണ സംഘത്തിനായിട്ടില്ല. തുടർച്ചയായുള്ള ചോദ്യം ചെയ്യൽ പുരോഗമിക്കുകയാണ്. ഇന്ന് അമ്മാവൻ ഒപ്പം ഈ പ്രതിയായ അമ്മാവനെയും ശ്രീതുവിനെയും മാതാവിനെയും ഒരുമിച്ചിരുത്തിയും ചോദ്യം ചെയ്തു അന്വേഷണ സംഘം.